Praise the Lord. എല്ലാ കുഞ്ഞുങ്ങൾക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഒരിക്കൽ കൂടി എന്റെ സ്നേഹവന്ദനം. ദൈവം നമ്മളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം രണ്ട് ദിനവൃത്താന്തം ഏഴാം അധ്യായം ഒന്നാം വാക്യം വായിക്കാം. ശലോമോൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആകാശത്തുനിന്ന് തീയിറങ്ങി ഹോമയാഗവും ഹനനയാഗവും ദഹിപ്പിച്ചു. യഹോവയുടെ തേജസ്സും ആലയത്തിൽ നിറഞ്ഞു നിന്നു. യഹോവയുടെ തേജസ് യഹോവയുടെ ആലയത്തിൽ നിറഞ്ഞിരുന്നതുകൊണ്ട് പുരോഹിതന്മാർക്ക് യഹോവയുടെ ആലയത്തിൽ കടക്കുവാൻ കഴിഞ്ഞില്ല. തീയിറങ്ങിയതും ആലയത്തിൽ യഹോവയുടെ തേജസ്സും ഇസ്രായേൽ മക്കളൊക്കെയും കണ്ടപ്പോൾ അവർ കൽക്കണത്തിൽ സാഷ്ടാംഗം വീണ് യഹോവയെ നമസ്കരിച്ചു. അവൻ നല്ലവനല്ലോ, അവന്റെ ദയ എന്നും എന്നേക്കുമുള്ളതെന്ന്. തീയിറങ്ങി. ശലോമോൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ തീ ഇറങ്ങി. നമ്മളും പ്രാർത്ഥിക്കുമ്പോൾ തീ ഇറക്കണം. നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അങ്ങനെ ആയിരിക്കണം. ശലോമോൻ പ്രാർത്ഥിച്ചപ്പോൾ തീ ഇറങ്ങിയെങ്കിലേ നമ്മൾ പ്രാർത്ഥിച്ചാൽ തീ ഇറക്കാൻ കഴിയത്തില്ലേ? ഇറങ്ങത്തില്ലേ? അതുപോലുള്ള പ്രാർത്ഥനയായിരിക്കണം. ശലോമോൻ അങ്ങനെയാണ് പ്രാർത്ഥിച്ചത്. നമുക്ക് ആറിന്റെ പതിനൊന്നിൽ കാണുന്നുണ്ട്, പതിനെട്ടിൽ കാണുന്നുണ്ട്. എന്നാൽ ദൈവം യഥാർത്ഥമായി ഭൂമിയിൽ മനുഷ്യരോട് കൂടെ വസിക്കുമോ? സ്വർഗത്തിലും സ്വർഗാ സ്വർഗ സ്വർഗാദി സ്വർഗത്തിലും നീ അടങ്ങുകയല്ലേ ഇല്ലല്ലോ. പിന്നെ ഞാൻ പണിതിരിക്കുന്ന ഈ ആലയത്തിൽ എങ്ങനെ അടങ്ങും? ഇപ്പോൾ ശലോമോനോ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ തീ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴും ഒക്കെ ഒത്തിരി ചോദ്യങ്ങൾ കർത്താവിനോട് ചോദിക്കുന്നു. കർത്താവിനോട് പ്രാർത്ഥിച്ച് ചില ചോദ്യ ചോദ്യങ്ങൾ ചോദിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴും തീ ഇറങ്ങി, പെട്ടകം കൊണ്ടുവന്നപ്പോഴും തീ ഇറങ്ങി, സമാഗമന കൂടാരത്തിലും തീ ഇറങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏത് നേരത്ത്, ഏത് സ്ഥലത്ത്, ഏത് സ്ഥാപനത്തിൽ, ഏത് സമയത്ത് പ്രാർത്ഥിച്ചാലും ദൈവത്തിന്റെ തീ ഇറങ്ങുമെന്നാണ് ഈ വചനം നമ്മളെ മനസ്സിലാക്കി തരുന്നത്. ഈ വചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് യഹോവയുടെ തേജസ്, ദൈവസാന്നിധ്യത്തിന്റെ ഒരു ദൃശ്യമായ സാക്ഷാത്കാരമാണ് ഈ ശലോമോൻ കണ്ടത്. അപ്പം നമ്മളെ കാണുന്നുണ്ട്, അത് കാണുന്നുണ്ട്, ദൈവിക ശോഭയെ അതിനെ കാണിക്കുന്നുണ്ട്. അതിനകത്ത് ദൈവിക ശോഭയെ കാണുന്നുണ്ട്. അപ്പോൾ ദൈവത്തിന്റെ മഹത്വം പലപ്പോഴും അങ്ങ് ദൈവത്തിന്റെ മഹത്വം എന്ന് പറയും, ദൈവത്തിന്റെ തേജസ് എന്ന് പറയും, അത് ദൈവത്തിന്റെ സാന്നിധ്യം എന്ന് പറയും, ദൈവം ദൃശ്യമായി കാണിക്കുന്ന ചില സാക്ഷാത്കാരമാണെന്നും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ശലോമോൻ പ്രാർത്ഥിച്ചപ്പോഴാണ് ദൈവത്തിന്റെ തീ ഇറങ്ങി വന്നത്. നമ്മൾ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, എട്ടിന്റെ പതിനൊന്നിൽ കാണുന്നുണ്ട്, യഹോവയുടെ തേജസ് യഹോവയുടെ ആലയത്തിൽ നിറഞ്ഞതുകൊണ്ട് മേഘനിമിത്തം ശുശ്രൂഷ ചെയ്യേണ്ടതിന് നിൽക്കുവാൻ പുരോഹിതന്മാർക്ക് കഴിഞ്ഞില്ല. അപ്പോൾ നോക്കിയോണം, ദൈവത്തിന്റെ വചനം, ആ ആ ദൈവത്തിന്റെ ആത്മാവ് അല്ലെങ്കിൽ ദൈവത്തിന്റെ തേജസ് ആലയത്തിൽ ഇറങ്ങിയ സമയത്ത് പുരോഹിതന്മാർക്കൂടെ ശുശ്രൂഷിപ്പാൻ നിൽക്കാൻ കഴിയാത്ത അനുഭവമാണ് നമുക്ക് കാണുന്നുണ്ട്. എസെക്കിയേൽ പ്രവചനത്തിലൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്, ഒന്നിൻ്റെ ഇരു ഇരുപത്തെട്ടിലും അങ്ങനെ ഓരോ വാക്യങ്ങളിൽ കാണുന്നുണ്ട്. ദൈവത്തിൻ്റെ തേജസ് ഇറങ്ങി വന്നപ്പോൾ ഈ പുരോഹിതൻ അവിടെ നിൽക്കാൻ കഴിയാതാണ് അവൻ വിറയ്ക്കുന്നതായിട്ട്. ദാനിയേൽ ദൈവത്തിൻ്റെ തേജസ്സിനാൽ നിറയപ്പെട്ട ആത്മാവിനാൽ നിറയപ്പെട്ടപ്പോൾ ദാനിയേൽ അവിടെ നടമലകടകൾ പ്രൗഢലാതി വീഴുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വെളിപ്പാട് പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിൽ നമുക്ക് കാണാം, യോഹന്നാൻ കർത്താവിൻ്റെ ആ രൂപം കണ്ടപ്പോൾ, ആ കർത്താവിൻ്റെ തേജസ് കണ്ടപ്പോൾ വീഴുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഒത്തിരി ഭക്തന്മാർ കർത്താവിൻ്റെ സ്ഥാനം വീഴുന്ന വിറയ്ക്കുന്നതായിട്ട്, കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കാൻ കഴിയാത്തത്. അതുപോലെ തന്നെ മോശ കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കാൻ കഴിയാതെ വേണം ദൈവ തേജസ് കൊണ്ട് പൊതിയപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ തേജസ് സമാഗമന കൂടാരത്തിൽ സമാഗമന കൂടാരം എടുത്തുകൊണ്ട് പോകത്തക്കോണമായിരുന്നു അവർ പണിഞ്ഞിരുന്നത്. സമാഗമന കൂടാരത്തിലും ദൈവത്തിൻ്റെ തേജസ് ഇറങ്ങി വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ ദൈവത്തിൻ്റെ ദേവാലയങ്ങളിൽ, അത് ശലോമോൻ പണിഞ്ഞ ദേവാലയത്തിൽ ദൈവത്തിൻ്റെ തേജസ് ഇറങ്ങി വന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ദൈവത്തിൻ്റെ തേജസ് നിയമപ്പെട്ടകത്തിൽ വരുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം എട്ടാം അധ്യായം ഒന്ന്. പിന്നെ യഹോവയുടെ നിയമപ്പെട്ടകം സിയോൻ എന്ന ദാവീദിൻ്റെ നഗരത്തിൽ നിന്ന് കൊണ്ടുവരേണ്ടതിന് ശലോമോൻ ഇസ്രായേൽ മൂപ്പന്മാരെയും ഇസ്രായേൽ മക്കളുടെ പിതൃഭവനങ്ങളിലെ പ്രഭുക്കന്മാരായ സകല ഗോത്ര പ്രധാനികളെയും യെരൂശലേമിൽ ശലോമോൻ രാജാവിൻ്റെ അടുക്കൽ കൂട്ടിവരുത്തി. അപ്പോൾ അത്ര ഭദ്രമായിട്ട് അല്ലെങ്കിൽ അത്ര വിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കേണ്ട ഒരു സാധനമായിരുന്നു യഹോവയുടെ പെട്ടകം. യഹോവയുടെ പെട്ടകത്തിൽ നമ്മൾ കാണുന്നുണ്ട് അഹരോൻ്റെ തളിർത്ത വടി, മന്ന ഇട്ട് വെച്ച പൊൻപാത്രം, അത് ന്യായപ്രമാണം, ഇത് മൂന്നെണ്ണം അടങ്ങുന്നതായിരുന്നു. അത് അത്ര ഭക്തിയോടെയായിരുന്നു അവർ യഹോവയുടെ പെട്ടകം ചുമന്നുകൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ യഹോവയുടെ പെട്ടകത്തിലും തീ ഇറങ്ങിയതായിട്ടോ അല്ലെങ്കിൽ ദൈവ തേജസ് ഇറങ്ങിയതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ദൈവത്തിൻ്റെ തേജസ് അത് നിയമ പെട്ടകത്തിൽ ഇറങ്ങുന്ന നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യഹോവയുടെ ആലയത്തിൽ ദൈവത്തിൻ്റെ നിവാസാലയത്തിലെ ദൈവത്തിൻ്റെ തേജസ് ഇറങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യഹോവയുടെ നിയമ പെട്ടകത്തിൽ ദൈവത്തിൻ്റെ തേജസ് ഇറങ്ങാനായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പുതിയ നിയമത്തിൽ കാണുമ്പോൾ അങ്ങനെയല്ല. പുതിയ നിയമത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലയോ? എപ്പോഴും വന്നു പാർക്കേണ്ടതിന് ഉറപ്പുള്ളൊരു പാറയായിട്ട് എൻ്റെ അടുക്കൽ വരണം. സങ്കീർത്തനക്കാരൻ പറയുന്ന പോലെ നമ്മളോട് കൂടെ ഏത് പാപം ചെയ്യുമ്പോഴുമുണ്ട്, നമ്മൾ ഉറങ്ങുമ്പോഴുമുണ്ട് ദൈവത്തിൻ്റെ ആത്മാവ്. നമ്മൾ നടക്കുമ്പോഴും പോകുമ്പോഴും മറ്റുള്ളവരുടെ കാര്യം നമ്മൾ ഗോസിപ്പ് പറയുമ്പോഴും നുണ പറയുമ്പോഴും മറ്റുള്ളവരെക്കുറിച്ച് ഇല്ലാത്തത് പറയുമ്പോഴും എല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് കൂടെ ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. പലപ്പോഴും നമ്മൾ വഴിവിട്ട വഴിവിട്ട ജീവിതം ദൈവത്തിൽ നകന്ന് ജീവിക്കുമ്പോഴും അപ്പോഴും നമ്മോട് കൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഉണ്ടെന്നുള്ള കാര്യം ഉത്തമമായിട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ്. ഉത്തമ ബോധ്യം നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ യഹോവയുടെ തേജസ് ആലയത്തിൽ നിറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ശലോമോൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആകാശത്ത് നിന്ന് തീയിറങ്ങി ഹോമയാഗവും ഹനനയാഗവും ദഹിപ്പിച്ചു. യഹോവയുടെ തേജസ്സും ആലയത്തിൽ നിറഞ്ഞു. അപ്പോൾ ആ തീ ഇറങ്ങിയതുകൊണ്ട് പുരോഹിതന്മാർക്ക് അവിടെ ശുശ്രൂഷിപ്പാൻ കഴിയാതെ വണ്ണം അവർ കൽക്കളത്തിൽ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചെന്നാണ് ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നത്. അവർ അവൻ നല്ലവനല്ലോ, അവർ വീഴുവാൻ തുടങ്ങി. ദൈവത്തിൻ്റെ തേജസ് ഇറങ്ങിയപ്പോൾ നമ്മളായിരിക്കുന്ന ഇടത്ത്, നമ്മളായിരിക്കുന്ന ഭവനത്തിൽ, നമ്മളായിരിക്കുന്ന സഭയിൽ, നമ്മളായിരിക്കുന്ന സമൂഹത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് വീഴുവാൻ കഴിയുമോ? ശന്തൽ പ്രബലരാതി ദൈവജനമേ, നമുക്ക് വീണ് പ്രാർത്ഥിക്കാൻ കഴിയുമോ? ആ ദൈവത്തിൻ്റെ ആ വലിയ ശബ്ദം, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വലിയ ആ സാന്നിധ്യം, മാധുര്യമേറിയ ശബ്ദം, ഇതൊക്കെയായിരിക്കാം ദൈവസാന്നിധ്യം എന്ന് പറയുന്നത്. ആ തേജസ് എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത, ചിലപ്പം ഗാംഭീര്യ ശബ്ദമായിരിക്കും ദൈവത്തിൻ്റെ മഹത്വം എന്നുള്ള ആ ശൈലിയിൽ എഴുതി വെച്ചിരിക്കുന്നത്. ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും, നമുക്കറിയാൻ പറ്റത്തില്ല എങ്ങനെയാണ് ദൈവത്തിൻ്റെ മഹത്വം നിർ നിർവചിക്കപ്പെടുവാൻ നമുക്ക് കഴിയത്തില്ല. ദൈവത്തിൻ്റെ മഹത്വം എന്ന് പറഞ്ഞാൽ ചിലപ്പം വലിയൊരു ശബ്ദമായിരിക്കും അത്. അത് ദൈവത്തിൻ്റെ രാജ്യത്തെക്കുറിച്ച് വർണ്ണിക്കുന്ന ശബ്ദമായിരിക്കുമെങ്കിൽ ദൈവിക മഹത്വം നമ്മുടെ മേൽ ഇറങ്ങി വരുന്നതായിരിക്കും. ആ ദൈവത്തിൻ്റെ മഹത്വം അല്ലെങ്കിൽ ആ ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ ശബ്ദം കേട്ടിട്ട് ഒരിക്കലും ഒരു വ്യക്തിക്ക് ജീവിച്ചിരിക്കാൻ കഴിയത്തില്ല. അതേപോലെ ദൈവത്തിൻ്റെ സാന്നിധ്യം ശബ്ദമാണ് നമ്മൾക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്നത്. ഒരു ഒരു മനുഷ്യനത് നിയന്ത്രിക്കാൻ കഴിയത്തില്ല, ഒരു മനുഷ്യനത് ചിന്തിക്കാൻ കഴിയത്തില്ല. അത് മഹത്വത്തിൻ്റെ എന്തെങ്കിലും രൂപസാദൃശ്യം കണ്ടാൽ പോലും നമുക്കത് യഹോവയുടെ മഹത്വം നമുക്ക് കണ്ടാൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയത്തില്ല. അതുപോലെ വലിയ സാന്നിധ്യമാണ് നമ്മളൊക്കെ അനുഭവിക്കുന്ന കുഞ്ഞൊരു സാന്നിധ്യമായിരിക്കും ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം വന്നാൽ, ആ മഹത്വം ഇറങ്ങി വന്നാൽ ആ ഗാംഭീര്യ ശബ്ദം നമ്മുടെ ശരീരത്തെ നമുക്ക് വഹിക്കാൻ കഴിയത്തില്ല. അതുപോലുള്ള ശബ്ദം അല്ലെങ്കിൽ അതുപോലെ ആ ഗാംഭീര്യ ശബ്ദം, അതുപോലുള്ള സാന്നിധ്യം, അതുപോലുള്ള തേജസ്സുമാണ് കർത്താവിൻ്റേത്. കർത്താവിൻ്റെ അത്രമാത്രം വലിയവനാണ് കർത്താവാണെന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എസെക്കിയേൽ അവിടെ കണ്ടത് ഒരു ആ ദൈവസിംഹാസനത്തിൻ്റെ ദർശനം കണ്ടത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എസെക്കിയേലിൻ്റെ പുസ്തകം ഒന്നിൻ്റെ ഇരുപത്തിയാറും ഇരുപത്തെട്ടിലൊക്കെ വായിക്കുന്നുണ്ട്. ആ മഹത്വം അതുല്യമായ ഒരു മഹത്വമായിരുന്നു. അതിശ്രേഷ്ഠ തേജസ് എന്നാണ് പത്രോസ് അതിനെ വിളിക്കുന്നത്. അതുപോലുള്ളൊരു തേജസ്സായിരുന്നു എസെക്കിയേലിൽ കണ്ടത്. എസെക്കിയേൽ നിവരാൻ കഴിയാതെ വണ്ണം കർത്താവ് തൊട്ടാണ് എസെക്കിയേലിനെ നിവർത്തിച്ചത്. അടമന ഘടകൽ പ്രബലാതി. ഈ നാളുകളിൽ അതുപോലൊരു ദൈവശബ്ദം കേൾക്കുവാൻ നാം റെഡിയാണോ? നമ്മൾ തയ്യാറാണോ? അതിനുവേണ്ടി ഒരുക്കപ്പെട്ട ഹൃദയമായിട്ട് നമ്മൾ ആയിരിക്കുന്നുണ്ടോ? എന്നാൽ നിശ്ചയമായിട്ട് ആ ദൈവശബ്ദം നമുക്ക് കേൾക്കുവാൻ കഴിയും, ദൈവശബ്ദം കാണാൻ കഴിയും, ദൈവശബ്ദം നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. ശലോമോന് മാത്രമല്ല, ശലോമോൻ പ്രാർത്ഥിക്കുമ്പോൾ മാത്രമല്ല ദൈവാത്മാവ് കടന്നു വന്ന, അല്ലെങ്കിൽ ദൈവ തേജസ് വന്ന് കടന്നു വന്നത്, ദൈവ മഹത്വം വന്നത്, ആലയത്തിൽ മഹത്വം കടന്നു വന്നത്, നമ്മളായിരിക്കുന്നിടത്ത് നമ്മുടെ ആലയമായിട്ട് കർത്താവിൻ്റെ സന്നിധിയിൽ പോയിരുന്ന് മുട്ടുമടക്കി പ്രാർത്ഥിച്ചാൽ, കവിണ്ണ് വീണാൽ, അടമനകൾ മുഴങ്കാലിരുന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ ദൈവ മഹത്വം അല്ലെങ്കിൽ ആ ദൈവ തേജസ് നമുക്ക് കാണുവാൻ കഴിയുമെന്നാണ് ഈ ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് കാണാൻ വായിക്കാൻ കഴിയുന്നത്. അപ്പം ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ ആ വീക്ഷണം ആത്മീക സാന്നിധ്യവും ശക്തിയും കാണിക്കുന്നുണ്ട് ദൈവത്തിൻ്റെ മഹത്വം. അങ്ങനെ ആ ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം അവൻ്റെ കൈവേലെ പ്രസിദ്ധമാക്കുന്നു. പത്തൊമ്പതാം സങ്കീർത്തനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവൻ്റെ തേജസ് മഹിമയുടെ അജോ അഗോചരമാണ്. ആ തേജസ് കണ്ടവർക്ക് ആർക്കും ഒരിക്കലും നിൽക്കുവാൻ കഴിയത്തില്ല. അത് ദൃഷ്ടി അഗോചരമാണ്, അത് ചിന്തിക്കാൻ കഴിയാത്തതായ ഒരു തേജസ്സാണ് ദൈവത്തിൻ്റെ തേജസ് എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ നാമം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മഹത്വം യോഹന്നാൻ്റെ സുവിശേഷം പതിനാലിൻ്റെ പതിമൂന്നിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത്രമാത്രം വലിയ ശുശ്രൂഷ അല്ലെങ്കിൽ വലിയൊരു ദൈവത്തിൻ്റെ മഹത്വമാണ് യേശു ക്രിസ്തുവിൽ വെളിപ്പെടുത്തിയ ദൈവത്തിൻ്റെ മഹത്വം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ മഹത്വമാണ് ദൈവത്തിൻ്റെ മഹത്വം. നമ്മൾ ആ വർണ്ണിക്കാൻ കഴിയത്തില്ല. അതുപോലെ ഉള്ള ഒരു മഹത്വമാണ്, അല്ലെങ്കിൽ അതുപോലൊരു തേജസ്സാണ് ദൈവിക തേജസ് എന്ന് പറയുന്നത്. ആ ദൈവത്തിൻ്റെ തേജസ് കണ്ടിട്ട് ആർക്കും നിൽക്കാൻ കഴിയത്തില്ല. അതേപോലെ നമ്മുടെ കണ്ണിനെ അഞ്ചപ്പിക്കുന്നതായ തേജസ്സാണ്, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തെ ബലമില്ലാതാക്കുന്നതാണ് ആ ദൈവത്തിൻ്റെ തേജസ്. ആ അതുപോലൊരു പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ ദൈവാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. ദൈവജനമേ, ഇടമനകടകൽ പ്രബലാതി കക്ഷക്കടകല സന്തൽ കടകലാതി കക്ഷക്കടകല സന്തൽ കടകലാതി. ആ വിശ്വാസികളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് ദൈവിക സാന്നിധ്യം അനുഭവിക്കുന്നത്? ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നത് എങ്ങനെ നമ്മൾ ദൈവ തേജസ് കാണണം? പത്രോസ് പറയുന്ന പോലെ കർത്താവിൻ്റെ തേജസ്. ശലോമോൻ, നമ്മൾ കുറിവാക്യത്തിൽ ഞാൻ ഒന്നുകൂടെ കടന്നു വരട്ടെ. ദിനവൃത്താന്ത പുസ്തകം രണ്ട് ദിനവൃത്താന്തം ഏഴിൻ്റെ ഒന്നിലാണല്ലോ ഒന്നാണല്ലോ വായിച്ചത്. ശലോമോൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആകാശത്തുനിന്ന് തീയിറങ്ങി ഹോമയാഗവും ഹന്നയാഗവും ദഹിപ്പിച്ചു. യഹോവയുടെ തേജസ് ആലയത്തിൽ നിറഞ്ഞ ദൈവത്തിൻ്റെ തേജസ് കണ്ടിട്ട് ശലോമോന് നിൽക്കാൻ കഴിഞ്ഞില്ല, പുരോഹിതന്മാർക്ക് നിൽക്കാൻ കഴിഞ്ഞില്ല, പ്രാർത്ഥിക്കുന്നവർക്ക് നിൽക്കാൻ കഴിയുന്നില്ല. ആലയത്തിൽ ദൈവത്തിൻ്റെ തേജസ് കൊണ്ട് നിറഞ്ഞു, ദൈവിക മഹത്വം കൊണ്ട് നിറഞ്ഞു. വീണ്ടും നിറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്ക് നിൽക്കാൻ കഴിയാതെ വണ്ണം അവർ വീഴുവാനിടയായി. നാളുകളിൽ ദൈവ തേജസ്സിനാൽ നമ്മൾ വീഴപ്പെടുവാൻ, ദൈവാത്മാവിൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിലൊക്കെ വെളിപ്പെടുവാൻ എന്നിട്ട് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. മട പ്രൗഢലാതി അക്ഷരകടകല സന്തൽ കടകലാതി നിയോ ദൈവിക നിയോഗം പ്രാപിച്ച ഏതെങ്കിലും വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, എന്നെ കാണുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുവാൻ തയ്യാറാണോ നിങ്ങളെ? ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുവാൻ റെഡിയാണോ? ആരെല്ലാം നിങ്ങളെ ഉപേക്ഷിച്ചാലും, ആരെല്ലാം നിങ്ങളെ നിന്ദിച്ചാലും, ആരെല്ലാം നിങ്ങളെ കൈവിട്ടാലും, ആരെല്ലാം നിന്നെ പരിഹസിച്ചാലും, ആരെല്ലാം നിൻ്റെ മേൽ നിൻ്റെ നേരെ വിരൽ ചൂണ്ടിയാലും അവിടെയൊക്കെ ദൈവത്തിൻ്റെ മഹത്വം നീ കാണുവാൻ ആഗ്രഹിച്ചുവാണെങ്കിൽ ആഗ്രഹിക്കുവാണെങ്കിൽ അപ്പോൾ അത് നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ദൈവത്തിൻ്റെ മഹത്വം എസക്കേലിൻ്റെ പുസ്തകം പത്തിൻ്റെ നാലിൽ കാണുന്നു. എന്നാൽ യഹോവയുടെ മഹത്വം കെരൂബിന്മേൽ നിന്ന് പൊങ്ങി ആലയത്തിൻ്റെ ഉമ്മരപ്പടിക്ക് മീതെ നിന്നു. ആലയം മേഘം കൊണ്ട് നിറഞ്ഞിരുന്നു. പ്രാകാരവും യഹോവയുടെ മഹത്വവും ത്തിൻ്റെ ശോഭയും കൊണ്ട് നിറഞ്ഞു. അപ്പോൾ ആ യഹോവയുടെ തേജസ് നിറഞ്ഞത് ആലയത്തിൽ മാത്രമല്ലായിരുന്നു, കെരൂബിൽ നിന്ന് പൊങ്ങി വരുന്നത് എസക്കേൽ കാണാനിടയായി. ഉമ്മരപ്പടിയുടെ മേലെ നിൽക്കുന്നത് ആലയം മേഘം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ആലയത്തിൻ്റെ ഉമ്മരപ്പടിക്ക് മീതെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തീ പോലെ ഇറങ്ങി വന്നു. ആ തേജസ് ഇറങ്ങി നിൽക്കുന്നത് ഒരു എസക്കേലിന് മാത്രമല്ല കാണാൻ കഴിയുന്നത്. ഈ പുതിയ നിയമവിശ്വാസികളെ നമ്മൾ പ്രാർത്ഥിച്ചാലും നമുക്കും ആ തേജസ് ഇറങ്ങി വരുന്നത് കാണാൻ കഴിയും. അപ്രകാരം പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായി തീരട്ടെ. എടമന കടകലാതി ഏത് വ്യക്തിക്ക് വേണമെങ്കിലും പ്രസംഗിക്കാൻ കഴിയും, പ്രാർത്ഥിക്കാൻ കഴിയത്തില്ല. പ്രാർത്ഥിക്കാൻ അല്പനേരം ഇരിക്കാൻ കഴിയത്തില്ല. പിശാച് പ്രാർത്ഥിക്കാൻ പല പലപ്പോഴും വിശ്വാസികളെ സമ്മതിക്കുന്നില്ല. എന്നാൽ ഉമ്മരപ്പടിക്ക് മേലെ നിന്നു ആലയം മേഘം കൊണ്ട് നിറഞ്ഞിരുന്നു, പ്രാകാരവും യഹോവയുടെ മഹത്വത്തിന്റെ ശോഭ കൊണ്ട് നിറഞ്ഞിരുന്നു പ്രാർത്ഥിക്കുന്നു. അങ്ങനെ വായിക്കുന്നു. നാളുകളിലെ നമ്മുടെ പ്രാകാരങ്ങളിലും നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ നമ്മുടെ ഉമ്മരപ്പടിയിൽ നമ്മൾ കിടക്കുന്ന കിടക്കയിലും നമ്മളായിരിക്കുന്ന ബെഡ്റൂമുകളിലും നമ്മളായിരിക്കുന്ന ജോലി സ്ഥലത്തും എല്ലാം ദൈവത്തിൻറെ തേജസ് കൊണ്ട് നിറയേണ്ടതിനായിട്ട് നിങ്ങൾ യഥാർത്ഥമായി പ്രാർത്ഥിക്കുവാണെങ്കിൽ ആ തേജസ്സിനാൽ നമുക്ക് ഓരോരുത്തർക്കും നിറയുവാൻ ദൈവമായ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു.